ഹലോ, Noma's Vlog-ലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മൾ നമ്മുടെ ഷാർജ സെൻട്രൽ മാളിലുള്ള ഒരു ചെറിയൊരു സൂ എക്സിബിഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഫ്രീ എൻട്രി ആയിരുന്നു. ഒരു 4 o'clock മുതൽ നൈറ്റ് ഒരു 8 o'clock വരെ ഉണ്ടെന്ന് പറയുന്നത് നമ്മളിങ്ങനെ ടിക്ടോക്കിൽ വീഡിയോ കണ്ടിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ ഇതിനെ ഇങ്ങനെ പാമ്പ്, പിന്നെ എന്താ ചെറിയ കുഞ്ഞു പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ നമുക്കിങ്ങനെ തോളത്ത് വയ്ക്കാം. ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. ഈ നിൽക്കുന്ന മുഴുവൻ ക്യൂ ആണ്. എന്നാലും നമ്മൾ ഇതിനെയൊക്കെ കാണാൻ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഇവരൊക്കെ എടുത്തു, തത്തമ്മ ഇതൊക്കെയുണ്ട്. അപ്പോൾ കുറേ സമയം ക്യൂ ഒക്കെ നിന്നിട്ട് ഞങ്ങളിങ്ങനെ കയറി കണ്ടു. അപ്പോൾ കയറി കണ്ട സമയത്ത് ദേ എല്ലാവർക്കും തന്നെ നമുക്ക് കുറച്ച് കുറച്ച് ഗ്രൂപ്പായിട്ട് ഇവരിങ്ങനെ കയറ്റും. കയറ്റി കഴിഞ്ഞിട്ട് അവർ ഗേറ്റ് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഒരു ഓന്താട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെയെല്ലാം ഇങ്ങനെ നമുക്ക് തൊട്ടും തലോടിയും എടുത്തും ഒക്കെ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഒരു ഗ്രൂപ്പിനെ ഇറക്കിയിട്ട് അടുത്ത ഗ്രൂപ്പിനെ കയറ്റും. അങ്ങനെ അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു രീതി. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ ഒരു പേടിയൊന്നുമില്ല, കയറ്റിയിട്ടു തലയിലോട്ട് പാമ്പിനെ. എനിക്ക് പേടിയായിരുന്നു കേട്ടോ. പാപ്പു ഇപ്പോൾ ഇപ്പുറത്ത് ഒരു ഓന്തിനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് പാപ്പു തലയിൽ മാല പോലെ ഇടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുവാണ്. അപ്പോൾ ഇത് ഓന്ത്. അത് കഴിഞ്ഞ് ഇവർക്ക് പേടിയൊന്നും അങ്ങനെ തോന്നിയൊന്നുമില്ല. ഇത് ഞാനിങ്ങനെ പണ്ട് കേട്ടേക്കുന്ന ഇതിൻ്റെ വിഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരെന്തോ ചെയ്ത് മാറ്റിയിട്ടാണ് ഇതിനെയൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് കേട്ടേക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ഇത് എല്ലാവരും ഇവർ പിള്ളേരും അച്ചായനും ഇതിനെല്ലാം തൊടുകയും എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ പാപ്പുവിനെ എടുത്തപ്പോൾ എനിക്ക് ശരിക്കും പേടിയായി കണ്ടോ, പാപ്പുവിൻ്റെ താടിയുടെ അങ്ങോട്ടേക്ക് അതിങ്ങനെ തല കൊണ്ടുചെല്ലുന്നുണ്ടായിരുന്നു. പിന്നെ അതേ അച്ചായനെടുത്തു. ഇത് നമ്മുടെ അരണേനെ. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞപ്പോൾ വല്ല ഐറ്റങ്ങളുടെ പേര് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഇത് ഈ പക്ഷി, ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തൊന്നുമില്ല. അപ്പോൾ ഇതിനെ എടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അപ്പുക്കുട്ടൻ വീണ്ടും അവന് വീഡിയോ എടുത്തില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ പോയി കഴുത്തിലിട്ട് അവനും എടുത്തു. പിന്നെ ദേ ആമയുണ്ടായിരുന്നു. ആമേനെ ഇതേപോലെ ഇങ്ങനെ കയ്യിലൊക്കെ എടുത്തു. കുറേ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു, പല പല ഡിസൈനും ഒക്കെ ആയിട്ട്. കണ്ടോ, ഇത് വേറെ. പിന്നെ അപ്പുറത്ത് അതിൻ്റെ ബാക്കി കണ്ടോ, ഒരു ഭയങ്കര വലിയ ഒരെണ്ണം കിടക്കുന്നത്, വലുതാട്ടോ, നമുക്കെടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ മറിക്കുട്ടിയെല്ലാം ഇങ്ങനെ കണ്ടു, ആസ്വദിച്ചു. പിന്നെ മുയലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ പിള്ളേർക്ക്, നാട്ടിലുള്ള പിള്ളേർക്ക് ഇതൊക്കെ ഒരു അത്ര പുതുമയൊന്നുമല്ല. പക്ഷേ ഇവിടെ ഇതൊന്നും കാണാണ്ട് കിടക്കുന്നവർക്ക് ഇതൊക്കെ ഒരു, അതായത് വേറൊരു ആമയാണ്. എല്ലാം ജസ്റ്റ് ഒന്ന് കാണാൻ ചെറിയൊരു ഏരിയയിൽ ചെറിയൊരു അറേഞ്ച്മെൻറ്റ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഒത്തിരി ആളുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവധിയുടെ സമയം കൂടിയല്ലേ. അപ്പോൾ നമ്മളതൊക്കെ കണ്ടു. ഒരു 1-1.5 മണിക്കൂറോളം ഞങ്ങൾ ഏതാണ്ട് ക്യൂ നിന്നെന്ന് തോന്നുന്നു. അത്ര സമയം നിന്ന പിന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. മറിക്കുട്ടി നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ എന്തേ അച്ചായനും ഇതെടുത്തു. അങ്ങനെ നമ്മൾ സെൻട്രൽ മാള് ഷാർജ അവിടെ വച്ചിട്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാം അവർ സെറ്റ് ചെയ്തിരുന്നു. നമ്മളതെല്ലാം കണ്ടു, എല്ലാത്തിനെയും തൊട്ടും തലോടിയൊക്കെ കണ്ട് ഫോട്ടോസും ഒക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അപ്പം അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞു. കുഞ്ഞ് താറാവൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. പിന്നെ അതേ ചെറിയ ചെറിയ പക്ഷികളുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ. ഇത് സെൻട്രൽ കണ്ടോ, സെൻട്രൽ മാള് ഷാർജ. ഇപ്പോൾ അവിടെ ഇല്ല കേട്ടോ. അന്ന് ആ ഒരു വൺ ഡേ പ്രോഗ്രാം വെച്ചിരുന്നായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.